ഹായ്, ഈ വെക്കേഷൻ അടിപൊളിയാക്കണ്ടേ? എങ്കിലിതാ കുറഞ്ഞ ചെലവിൽ നിങ്ങളോടൊപ്പം തേജോമയ് ടൂർസ് ആൻഡ് ട്രാവൽസ്.
palakkad kulapully സംസ്ഥാന പാതയിൽ കിഴക്കേ തോടിനു കുറുകെ വിഭാവനം ചെയ്യുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണം വീണ്ടും പ്രതിസന്ധിയിൽ. വേനൽ മുഴുവൻ ഇഴഞ്ഞു നീങ്ങിയ പദ്ധതിയുടെ പ്രവർത്തനം തോട്ടിലെ ഒഴുക്ക് കുറയാതെ ഇനി പുനരാരംഭിക്കാനാവില്ല. kulapully പാതയിൽ കിഴക്കേ തോടിനു കുറുകെ വിഭാവനം ചെയ്യുന്ന പുതിയ പാലത്തിന്റെ നിർമ്മാണം വീണ്ടും പ്രതിസന്ധിയിലായി. വേനൽ മുഴുവൻ ഇഴഞ്ഞു നീങ്ങിയ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തോട്ടിലെ ഒഴുക്ക് കുറയാതെ ഇനി പുനരാരംഭിക്കാനാകില്ല. കനത്ത മഴയിൽ ഒഴുക്ക് വർദ്ധിച്ചതോടെ നിർമ്മാണ കമ്പനിയുടെ യന്ത്രസാമഗ്രികളും മറ്റും തോട്ടിൽ നിന്ന് നീക്കി. ഒഴുക്ക് കുറയുമ്പോൾ മാത്രം നടപ്പാക്കാനാകുന്ന കോൺക്രീറ്റ് തൂണുകളുടെ നിർമ്മാണം പോലും പൂർത്തിയാക്കാൻ ഈ വേനലിൽ കഴിഞ്ഞില്ല. തൂണുകളുടെയെങ്കിലും നിർമ്മാണം പൂർത്തിയായിരുന്നെങ്കിൽ മറ്റു പണികൾക്ക് ഒഴുക്ക് കാര്യമായ വെല്ലുവിളി സൃഷ്ടിക്കുമായിരുന്നില്ലെന്നാണ് വിലയിരുത്തൽ. പണി താൽക്കാലികമായി നിർത്തിയതോടെ പദ്ധതി സെപ്റ്റംബറിൽ പൂർത്തിയാക്കുമെന്ന ജനപ്രതിനിധികളുടെ പ്രഖ്യാപനവും പാഴാകുമെന്ന് ഉറപ്പായി. നിലവിലുള്ള പാലത്തിന് സമാന്തരമായാണ് പുതിയ പാല നിർമ്മാണം. കഴിഞ്ഞ മഴക്കാലത്ത് നിർത്തിവച്ചിരുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് വേനലിന്റെ തുടക്കത്തിൽ പുനരാരംഭിച്ചത്. തൂണുകളുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ മാത്രമാണ് ഈ വേനലിൽ നടന്നത്. നിലവിലെ പാലത്തിന്റെ കാലപ്പഴക്കവും ഗതാഗത കുരുക്കും പരിഗണിച്ചാണ് ഇതിന് സമാന്തരമായി വടക്കുഭാഗത്ത് പുതിയ പാല നിർമ്മാണം നാല് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ ചെലവഴിച്ചുള്ള പദ്ധതി ഇഴഞ്ഞു നീങ്ങുന്നത്. പുതിയ പാല നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ഇരു പാലങ്ങളും ഗതാഗതത്തിന് ഉപയോഗിച്ച് കുരുക്ക് പരിഹരിക്കലാണ് ലക്ഷ്യം.